മൂർത്തി കൽപ്പിച്ച് ആവാഹിക്കുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. മൂർത്തി കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശംഖിലേക്ക് മൂന്ന് പ്രാവശ്യം പൂവ് ആരാധിക്കുക. ഓം നമ, ഓം ഹ്രീം നമ, ഓം ഗം നമ. തൊഴുത് വിഘ്നേശ്വര മൂർത്തയേ നമ. ഈ ചടങ്ങിനാണ് മൂർത്തി കൽപ്പിക്കുക എന്ന് പറയുക. പ്രണവമന്ത്രം കൊണ്ടും ശക്തി മന്ത്രം കൊണ്ടും മൂലമന്ത്രം കൊണ്ടും ഓരോ പൂവാരാധിക്കുക. തൊഴുത് വിഘ്നേശ്വര മൂർത്തയേ നമ എന്ന് ചൊല്ലുക. ആവാഹിക്കുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. കൈ കഴുകി പൂവ്, അക്ഷതം, ചന്ദനം, വലത് കണ്ടിയിൽ നിന്ന് തീർത്ഥവും കൂടെ ചേർത്ത് ഈ ഗന്ധപുഷ്പാക്ഷതങ്ങളെല്ലാം നമ്മുടെ വലത് കൈയിലിരിക്കണം. കൈ അഞ്ജലി മുദ്രയോടുകൂടി തൊഴുകൈകളോടുകൂടി കൈകൾ മൂലാധാരത്തിലേക്ക് പിടിച്ച് ഓം. നാഭിയിലേക്ക് കൊണ്ടുവരിക. ഓം. ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. ഓം. ഉപചാരമന്ത്രം ജപിക്കുക. ഗണപതിയുടെ പൂജയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഗണപതിയുടെ ഉപചാരമന്ത്രം ഓം ഗണാനാന്ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭി സീതസാധനം. കൈ ഉയർത്തി ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവരിക. ഓം. ശിരസിലേക്ക് ഓം. മൂന്ന് പ്രാവശ്യം മൂലമന്ത്രം ജപിക്കുക. ഓം ഗന്ധമ, ഓം ഗന്ധമ, ഓം ഗന്ധമ. ഏഹി ഏഹി വിഘ്നേശ്വരമൂർത്തി ഭഗവൻ. കൈ താഴ്ത്തി മൂലാധാരം വരെ കൊണ്ടുവരിക. ആഗച്ഛ. കൈ ഉയർത്തി മൂക്കിൻ്റെ അടുത്ത് വരെ കൊണ്ടുവരിക. ആഗച്ഛ. ഇടതുമൂക്കടച്ച് വലതുമൂക്കിലെ ശ്വാസം പുഷ്പത്തിലേക്ക് ആക്കുക. ഓം ആവാഹയാമി. പുഷ്പങ്ങൾ ഗന്ധപുഷ്പാക്ഷതങ്ങളെല്ലാം വലത് കൈയിലേക്ക് ആക്കുക, ശംഖിലേക്ക് ഇടുക. ഓം ഗന്ധമ. ഈ ചടങ്ങിന് പറയുന്ന പേരാണ് ആവാഹനക്രിയ അല്ലെങ്കിൽ ആവാഹനം എന്ന് പറയാം. അത് കഴിഞ്ഞാൽ ആവാഹന മുദ്ര ചെയ്യുക. ശംഖിൻ്റെ അടുത്തോട്ട് കൈ കാണിക്കുക. കൈ ഇങ്ങനെ രണ്ട് കൈകളും മലർത്തി പിടിക്കുക. തള്ളവിരൽ മോതിരവിരലിൻ്റെ ചുവട്ടിൽ തൊട്ടുകൊണ്ട് പിടിക്കുക. ആവാഹിതോ ഭവ. കൈ കമഴ്ത്തി പിടിക്കുക. കൈയുടെ നടുഭാഗം ഒന്ന് വളയ്ക്കുക. പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ മുകളിലേക്കാക്കി പിടിക്കുക. ശംഖിൻ്റെ അടുത്ത് കാണിക്കുക. സംസ്ഥാപിതോ ഭവ. തള്ളവിരലകത്തായിട്ട് എല്ലാ വിരലുകളും മടക്കുക. ശംഖിൻ്റെ അടുത്ത് കാണിക്കുക. സന്നിരുദ്ധോ ഭവ. മൂന്ന് പ്രാവശ്യം ചുഴറ്റുക. സാന്നിധ്യം കുരു കുരു. ചെറുവിരൽ മാത്രം നിവർക്കുക. രണ്ടു വശത്തേക്ക് അകത്തുക. പ്രസീത പ്രസീത.
കൈ കഴുകി അല്പം ചന്ദനം കയ്യിൽ പുരട്ടുക. രണ്ട് കൈയിലായിട്ട് പുരട്ടി ശംഖിൽ ദേവനെ സങ്കല്പിച്ച് ആ ദേവൻ്റെ കിരീടം മുതൽ പാദം വരെ എന്നുള്ള സങ്കല്പത്തിൽ വ്യാപകം ചെയ്യുക. ശിരസ് മുതൽ പാദം വരെ എന്നുള്ള സങ്കല്പത്തിൽ കൈകൊണ്ട് തലോടുക. ശംഖിലേക്കാണ് സങ്കല്പിക്കേണ്ടത്. ഓം ഗന്നമ. കൈ കഴുകി ചന്ദനം കൈ പുരട്ടി ഓം ഗന്നമ. കൈ കഴുകി ചന്ദനം കൈ പുരട്ടി ഓം ഗന്നമ. ഒന്നുകൂടെ കൈ കഴുകുക. അംഗന്യാസം ചെയ്യുക. ദേഹശുദ്ധിയിൽ നമ്മുടെ ശരീരത്തിൽ ചെയ്തിരിക്കുന്ന അംഗന്യാസം, ആ ഷഡംഗന്യാസം ശംഖിൽ ദേവനെ സങ്കല്പിച്ച് ചെയ്യുക. അപ്പം ആദ്യം ഹൃദയമുദ്ര. കൈ പ്രകാരം പിടിക്കുക. കൈ മുഷ്ടിയായിട്ട് പിടിക്കുക. തള്ളവിരൽ നടുക്ക് വരുന്ന രീതി എല്ലാ വിരലുകളും മടക്കി പിടിച്ച് ശംഖിലേക്ക് കാണിക്കുക. ഓം ഗാം ഹൃദയായ നമ. രണ്ട് വിരലുകൾ ചേർത്ത് പിടിക്കുക, തള്ളവിരലും ചൂണ്ടുവിരലും. ബാക്കി എല്ലാ വിരലുകളും മടക്കി പിടിക്കുക. ഓം ഗീം ശിരസേ സ്വാഹ. തള്ളവിരൽ മാത്രം തുറക്കുക, ബാക്കി എല്ലാ വിരലും മടക്കുക. ദേവന്റെ ശിരസിന്റെ പിൻഭാഗത്തെന്നുള്ള സങ്കല്പത്തിൽ ഓം ഗൂം ശിഖായൈ വഷട്ട്. തള്ളവിരലിന്റെ മുകളിൽ ചൂണ്ടുവിരൽ രണ്ട് കൈയിലും. ഇടത് കൈ ആദ്യം, വലത് കൈ രണ്ടാമത്. ദേവന്റെ ഹൃദയത്തിന് നേരെ എന്നാണ് സങ്കല്പം. ഓം ഗൈം കവചായ ഹും. മൂന്ന് വിരലുകളെ കൊണ്ട് മൂന്ന് നേത്രങ്ങൾ. ഈ രണ്ട് വിരൽ തൊട്ട് പിടിക്കുക, ബാക്കി മൂന്ന് വിരലുകൾ മൂന്ന് കണ്ണുകളിലേക്കെന്നുള്ള സങ്കല്പത്തിൽ. ഓം ഗൗം നേത്രത്രയായ വൗഷട്ട്. വലത് കൈയുടെ മോതിരവിരൽ ഇടത് കൈകളിലെ തൊടുക. കൈയെടുത്ത് ഇടത് കൈയുടെ മോതിരവിരൽ വലത് കൈകളിലെ തൊടുക. കൈയെടുത്ത് രണ്ട് കൈകളും ഉള്ളിലേക്ക് കമഴ്ത്തി നടുവിരൽ മടക്കി തള്ളവിരലും ചൂണ്ടുവിരലും തൊട്ട് പുറത്തേക്ക് കാണിച്ച് മലർത്തി അകത്തി ഓം ഗ അസ്ത്രായ ഫട്ട്. ഫട്ട് എന്ന് പറയുമ്പോഴാണ് ഈ തൊട്ട് വെച്ചിരിക്കുന്ന വിരലുകൾ അകത്തേണ്ടത്, അസ്ത്രമുദ്രയിൽ നിന്നും വിടർത്തേണ്ടതെന്ന് അർത്ഥം. ഛന്ദസ്. ഛന്ദസ് നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ദേവനെ സങ്കല്പിച്ച് ചെയ്യുന്നു എന്ന് മാത്രം. ഗണകർഷി നിജൃഗായത്രി ഛന്ദ ശ്രീ ബീജഗണപതിർ ദേവത. കൈ കഴുകുക. തുളസിയെടുത്ത് വലത് കിണ്ടിയിൽ നിന്നും ശംഖിലേക്ക് മൂന്ന് പ്രാവശ്യം ജലം തളിക്കുക മൂലമന്ത്രം കൊണ്ട്. ഓം ഗന്നമ ഓം ഗന്നമ ഓം ഗന്നമ. ചന്ദനം മൂന്ന് പ്രാവശ്യം തുളസി കൊണ്ട് തളിക്കുക. ഓം ഗന്നമ ഓം ഗന്നമ ഓം ഗന്നമ. തുളസി കൊണ്ട് ഒരു തവണ ജലം തളിക്കുക. ഓം നമ. മൂന്ന് പ്രാവശ്യം പുഷ്പം ആരാധിക്കുക. ഓം ഗന്നമ ഓം ഗന്നമ ഓം ഗന്നമ. തുളസി കൊണ്ട് ഒരു തവണ ജലം ഓം നമ. ജലഗന്ധപുഷ്പം അർച്ചിക്കുക എന്നാണ് ഇതിന് പറയുക.
ജലം മൂന്ന് പ്രാവശ്യം, ഗന്ധം മൂന്ന് പ്രാവശ്യം. ഗന്ധം എന്ന് പറഞ്ഞാൽ ചന്ദനം, പുഷ്പം മൂന്ന് പ്രാവശ്യം. അപ്പോൾ ജലവും ഗന്ധവും പുഷ്പവും കൊടുക്കുന്നത് മൂലമന്ത്രം കൊണ്ടാണ്. ബീജഗണപതി മന്ത്രം, അതായത് ഓം ഗന്ധമ. ഇടയ്ക്ക് ഗന്ധം കഴിഞ്ഞാൽ, ചന്ദനം കഴിഞ്ഞാലും പുഷ്പം കഴിഞ്ഞാലും ഓരോ തവണ ജലം മാത്രം തളിക്കണം. അതൊരു തവണയേ ഉള്ളൂ. അത് ഓം നമ എന്ന മന്ത്രം കൊണ്ടാണ് തളിക്കേണ്ടത്. ശംഖെടുത്ത് ഇടത് കൈ വെക്കുക, വലത് കൈ കൊണ്ട് അടച്ചു പിടിക്കുക, എട്ട് പ്രാവശ്യം മന്ത്രം ജപിക്കുക. മൂലമന്ത്രം ഓം ഗന്ധമ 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 ഓം ഗന്ധമ. എട്ട് പ്രാവശ്യം ആയാൽ ആപ്യായിക്കുക. കൈ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കാണിക്കുക. പ്രോക്ഷിക്കുക, കയ്യിലേക്ക് ജലമൊഴിക്കുക, തിരിച്ചൊഴിക്കുക മൂന്ന് പ്രാവശ്യം. ശംഖ് രണ്ട് കൈയിലും പിടിച്ച് ശംഖിലുള്ള ജലത്തിൻ്റെ മുക്കാൽ ഭാഗം കിണ്ടിയിലേക്ക് ഒഴിക്കുക. വലതുവശത്തെ കിണ്ടി, അതാണ് തീർത്ഥ കിണ്ടി അല്ലെങ്കിൽ വലത് കിണ്ടി എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മൾ തീർത്ഥം ശേഖരിക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് ഈ ആവാഹിച്ചിരിക്കുന്ന ജലത്തെ നമ്മൾ ഒഴിക്കേണ്ടത്. ശിരോമന്ത്രം ജപിച്ചുകൊണ്ടാണ് ഒഴിക്കേണ്ടത്. അതാത് ദേവൻ്റെ ശിരോമന്ത്രം. ഓം ഗീം ശിരസേ സ്വാഹ. മുക്കാൽ ഭാഗം ജലമാണ് ഒഴിക്കേണ്ടത്. നമ്മൾ ആവാഹിച്ച പൂവും അക്ഷതമൊക്കെ ഇതിൽ ഉണ്ട്. അതെല്ലാം എടുത്ത് കിണ്ടിയിലേക്ക് ഇടുക. ബാക്കിയുള്ള ജലം കയ്യിലൊഴിച്ച് അവനവനും പൂജാപാത്രങ്ങൾക്കും പൂജാസാധനങ്ങൾക്കും എല്ലാം തളിക്കുക. ഓം ഭട്ട് എന്ന് ചൊല്ലി തളിക്കുക. ശംഖ് ഇടത് കിണ്ടിയിൽ നിന്ന് ശംഖിലേക്ക് ജലമൊഴിച്ച് കഴുകി ശംഖുകാലി വെക്കുക. വലത് കിണ്ടിയിൽ നിന്ന് ശംഖിലേക്ക് ജലമൊഴിച്ച് വെക്കുക. ഇപ്പോൾ ശംഖപൂർണത്തിൻ്റെ ക്രിയ പൂർത്തിയായി. വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് ശംഖപൂർണം എന്ന് പറയുന്നത്. ഏതൊരു ദേവീദേവന്മാരുടെ പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ ദേവനെ പൂജിക്കേണ്ടതിനാവശ്യമായ തീർത്ഥം തയ്യാറാക്കുന്ന വിസ്തരിച്ചുള്ള ചടങ്ങാണ് ശംഖപൂർണം എന്ന് പറയുന്നത്. ഇത് ഈ വീഡിയോ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ട് മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലിക്കൊണ്ട് കുറേ തവണ ചെയ്തു നോക്കുക. വളരെ എല്ലാം ഈശ്വര വിചാരത്തോടു കൂടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും തന്നെ തെറ്റുകൂടാതെ ഭംഗിയായിട്ട് ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുവാൻ സാധിക്കും. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി പ്രണാമം.